ഹാളിൽ ടി വി കാണാനിരിക്കുകയാണ് എല്ലാവരും ഉണ്ണിയാങ്കിൾ ലാപ്പിൽ കാര്യമായി എന്തോ നോക്കുന്നുണ്ട് തൊട്ടടുത്ത് ശിവചാൻറ്റിയുമുണ്ട് അമ്മ നിലത്ത് കിടക്കുവാണ് കയ്യിൽ ടിവിയുടെ റിമോട്ടും ഉണ്ട് ഞാനൊരു ബൗളിൽ നിറയെ ചിപ്സ് എടുത്തുകൊണ്ട് അവൾ കരികിലേക്ക് വന്നിരുന്നു അങ്കിൾ നാളെ ഞാൻ വീട്ടിലേക്ക് പോക്കോട്ടെ വായിലേക്കൊരു ചിപ്സ് എടുത്ത് വെക്കുന്നതിനോടൊപ്പം ഉണ്ണിയാങ്കിളിനെ നോക്കി ഞാൻ ചോദിച്ചു എല്ലാവരും എന്നിലേക്ക് ശ്രദ്ധ തിരിച്ചു ശിവജയന്തിയോട് വൈകുന്നേരം തന്നെ കാര്യം പറഞ്ഞിരുന്നത് കൊണ്ട് വലിയ ഞെട്ടലൊന്നുമില്ലായിരുന്നു നാളെയോ അതെന്താ മോളെ പെട്ടെന്ന് പോകുന്നേ നിനക്ക് ക്ലാസ് ഇല്ലേ പഠിക്കാൻ പോകേണ്ടതല്ലേ അങ്കിൾ ലാപ്പിൽ നിന്ന് മുഖമുയർത്തി എന്നെ നോക്കിക്കൊണ്ട് ചോദിച്ചു ക്ലാസ് ഇല്ല അങ്കിൾ വൺ വീക്ക് സ്പോർട്സ് ആണ് സോ ക്ലാസ്സിൽ പോകണമെന്ന് നിർബന്ധമില്ല വൺ വീക്ക് അല്ലേ ഉള്ളൂ അതിന് ഇനിയിപ്പോൾ പോകണോ മോളെ ഇവിടെ നിന്നൂടെ അല്ല അങ്കിൾ വീട്ടിലേക്ക് പോയിട്ട് ഒരുപാടായില്ലേ അമ്മയെ വിളിച്ചപ്പോൾ ചെല്ലാനും പറഞ്ഞു അതെ പിന്നെ പോയിട്ട് വരാമെന്ന് കരുതിയത് ഇനിയിപ്പോൾ നെക്സ്റ്റ് മൺഡേ പോയാൽ മതി ആ മോൾക്ക് അതാണ് താല്പര്യമെങ്കിൽ പോയിട്ട് വാ ഒട്ടൊരു ശേഷം അങ്ങൾ ഒരു ചിരിയോടെ പറഞ്ഞു ഞാനും ചിരിച്ചു അല്ല എന്നാ മോള് പോണത് ഞാൻ നാളെ തന്നെ പോകാനാണ് കരുതുന്നത് ഉച്ചയ്ക്കോ രാവിലെയോ ഉള്ള ട്രെയിനിൽ നാളെയാണോ എങ്കിൽ പിന്നെ ഒറ്റയ്ക്ക് പോകണ്ട മഹേഷിൻ്റെ കൂടെ മോൾക്ക് പോകാം അവനും നാളെ നാട്ടിൽ പോകുക മഹേഷോ അവനെന്താ പോകുന്നേ ഞാൻ ഉള്ളിൽ വിചാരിച്ച അതേ ചോദ്യമാണ് ആൻറ്റി ചോദിച്ചത് അമ്മു ആകെ കെളി പോയിരുപ്പോ അതിൻ്റെ കാരണം വേറൊന്നുമല്ല അങ്കിൾ കേട്ടിട്ടാണ് മഹേഷിൻ്റെ വീട്ടിലെന്തോ ചടങ്ങുണ്ടെന്ന് ഇന്നലെ എന്നോട് ചോദിച്ചിരുന്നു ഒന്ന് പോയിക്കോട്ടെ എന്ന് ആ എങ്കിൽ പിന്നെ മോൾക്കു അതൊരു കൂട്ടാകും ആൻറ്റിയും പറഞ്ഞു എൻ്റെ ഉള്ളിൽ ആ നേരം മാലപ്പടക്കത്തിൽ തീ കൊളുത്തിയ ഫീലായിരുന്നു അത്രയും ദൂരം മഹേഷ് യാത്ര ചെയ്യാലോ അതും തൊട്ടടുത്ത് സന്തോഷമായി കൃഷ്ണ സന്തോഷായി ഉള്ളിൽ ഞാൻ തുള്ളിച്ചാടി എന്നാൽ ചിപ്പിയുടെ കൂടെ ഞാനും കൂടി പോട്ടേ അച്ചാ അങ്കിളിനെ ആൻറ്റിയും അമ്മ ചാടി ചാടിക്കയറി ചോദിച്ചു നാശം അതെന്താ നിനക്കും ലീവാണോ എനിക്ക് ലീവൊന്നുമില്ല ക്ലാസ് ഉണ്ട് എന്നാൽ മോള് പഠിക്കാൻ പോകാൻ നോക്ക് അങ്ങനെ ക്ലാസ് കളഞ്ഞെങ്ങും പോണ്ട ഞാൻ മഹേഷിനോട് പോയി കാര്യം പറഞ്ഞിട്ട് വരാം ശരിക്കും ചിരി പോയി അമ്മൂൻ്റെ ചമ്മിയ മുഖം കണ്ടിട്ട് അങ്ങനെ തന്നെ വേണം മഹേഷ് ഏട്ടനുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ചാടി തുള്ളി വരാൻ നിന്നാ ഇപ്പം പന്ത് എൻ്റെ കൂട്ടില മോള് ഗ്യാലറിയിലിരുന്ന് കളി കാണും മഹേഷിനോട് പുറത്തേക്ക് ഇറങ്ങി വരാൻ വിളിച്ചു പറഞ്ഞിട്ട് രാമചന്ദ്രൻ സിറ്റൗട്ടിലിരുന്നു അല്പനേരത്തിനുള്ളിൽ തന്നെ മഹേഷ് അയാൾക്ക് അടുത്തേക്ക് വന്നു എന്താ സാർ വിളിച്ചത് മഹേഷ് അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കി വേറൊന്നും അല്ലടോ നാളെ നാളെപ്പോഴാണ് പോകുന്നത് രാവിലെ ഇറങ്ങും സാർ താൻ പോകുമ്പോൾ ചിപ്പിമോളെ കൂടി കൊണ്ടുപോകണം കേട്ടോ അവളും നാളെ നാട്ടിലേക്ക് പോകുന്നുണ്ടെന്ന് ഒറ്റയ്ക്ക് പറഞ്ഞു വിടുന്നത് എങ്ങനെയാണ് താൻ ഒന്ന് ശ്രദ്ധിച്ചോളന്നെ മഹേഷ് ഞെട്ടി നല്ലതുപോലെ ഞെട്ടി പ്രതീക്ഷിച്ചില്ല എങ്ങനെയൊന്നും ഞാൻ ശ്രദ്ധിച്ചോളാം സർ മഹേഷ് എങ്ങനെയൊക്കെ ഒരു ചിരി വരുത്തി അന്ന് രാത്രി മുഴുവൻ മഹേഷിൻ്റെ ചിന്ത ആ പെണ്ണിനെക്കുറിച്ചായിരുന്നു എന്താണ് തനിക്ക് അവളോടുള്ള ഭാവം എന്താണ് ആ പെണ്ണിനോടുള്ള അടുപ്പം ഇപ്പോഴും മിഴിവോടെ ഉള്ളിലേക്ക് കടന്നു വരുന്നത് മുഴുവൻ അന്ന് അടി കൊണ്ട് കിടന്നപ്പോഴും മഹേഷ് ചേട്ടൻ അത്രയ്ക്ക് ഇഷ്ടമാണ് എന്ന് പറഞ്ഞതാണ് ശരിക്കും സ്നേഹമാണോ ആ പെണ്ണിനോട് പ്രണയമുണ്ടോ തനിക്ക് അവളോട് എന്തോ ഒന്നുണ്ട് മറ്റാരോടും ഇതുവരെ തോന്നാത്തൊരടുപ്പും അവളോട് തോന്നുന്നുണ്ട് അത് പ്രണയമാണോ എന്ന് എന്നറിഞ്ഞാൽ മതി പക്ഷേ ആ കൊച്ചിന് ഇപ്പോഴും തന്നെ ഇഷ്ടമാണോ അല്ലെങ്കിൽ താൻ ചെറുതായി പോകില്ലേ അന്ന് പറഞ്ഞതുപോലെ താനും സ്നേഹിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് അവളിൽ നിന്നൊരു മടക്കം അസാധ്യമാണ് മഹേഷ് കുടുങ്ങിപ്പോകും ചിന്മയിൽ മഹേഷ് ഒതുങ്ങിപ്പോകും ചിന്മയിൽ മഹേഷിൻ്റെ ലോകം പോലും ചിന്മയാകും അങ്ങ് എത്തിയിട്ട് വിളിക്കണേ മോളെ ശിവജാൻ്റെ കവിളുകളിൽ തഴുകി ഞാൻ ചിരിച്ചു കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൂടി കൊടുത്തിട്ട് അവിടെ നിന്നും ഇറങ്ങി സ്റ്റേഷൻ വരെ കാറിലാണ് പോയത് ഞാനും അങ്കിളും മഹേഷ് ഏട്ടനും അമ്മുവും അങ്ങോട്ട് പോയപ്പോൾ മഹേഷ് ഏട്ടൻ തന്നെയാണ് ഡ്രൈവ് ചെയ്തത് തിരിച്ചു വരുമ്പോൾ അങ്കിളോ അമ്മുവോ വണ്ടിയെടുത്തോളൂ കയറിക്കോ ചൂളം വിളിയോടെ ട്രെയിൻ സ്റ്റേഷനിലെത്തിയപ്പോൾ മഹേഷ് ഏട്ടൻ എന്നോട് പറഞ്ഞു തലയാട്ടിക്കൊണ്ട് ആദ്യം കയറിയത് ഞാനാണ് എനിക്ക് പുറകിലായി മഹേഷ് ഏട്ടനും രണ്ടു പേർക്കും അടുത്തടുത്ത് തന്നെ ഇരിക്കാൻ പറ്റി വിൻഡോ സൈഡിൽ ഞാൻ ചെന്നിരുന്നു എനിക്കെതിരെ മഹേഷ് ചേട്ടനും എന്താ വീട്ടിലേക്ക് പോകുന്നത് ട്രെയിൻ നീങ്ങി മിനിറ്റുകൾ കഴിഞ്ഞപ്പോഴാണ് മഹേഷ് ചേട്ടൻ എന്നോട് ചോദിച്ചത് എന്തെങ്കിലും ഒന്ന് മിണ്ടണേ എന്ന് പ്രാർത്ഥിച്ചിരിക്കാൻ തുടങ്ങിയിട്ട് നേരം കുറച്ചായിരുന്നു കോളേജിലെ ലീവാണ് മഹേഷ് ഏട്ടാ വൺ വീക്ക് പോകണ്ട അതുകൊണ്ട് പിന്നെ വീട്ടിൽ പോകാന്ന് കരുതി ഇങ്ങോട്ട് വന്നതി ശേഷം ഇതുവരെ പോയില്ല അങ്ങോട്ടേക്ക് എന്തിൻ്റെ ലീവാണ് സ്പോർട്സ് ഞാനൊന്നിനും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നില്ല മഹേഷ് എന്താ വീട്ടിലേക്ക് പോകുന്നത് എന്തോ വിശേഷമുണ്ടോ താങ്കൾ പറഞ്ഞു അതേടോ ഒരു വിശേഷമുണ്ട് എൻ്റെ അനിയത്തി പ്രഗ്നൻ്റ് ആണ് അപ്പോൾ ഏഴാം മാസത്തെ ചടങ്ങാം അതൊരു പുതിയ അറിവായിരുന്നു കേട്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി ആഹാ കൊള്ളാലോ അപ്പോൾ വീട്ടിലേക്ക് പുതിയ മെമ്പർ വരുവാണല്ലേ അതിനും ആളൊന്ന് ചിരിച്ചതേ ഉള്ളൂ പിന്നീട് മൗനമായിട്ട് കടന്നു നിമിഷങ്ങൾക്കിടയ്ക്ക് മഹേഷ് ഫോൺ ചെയ്യുന്നത് കാണുന്നുണ്ടായിരുന്നു ആ നേരം പുറത്തെ ഓടിമറിയുന്ന കാഴ്ചകളിലേക്ക് ഞാൻ ഓളിയിട്ടു ചിന്മയുടെ വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ മഹേഷേട്ടൻ തന്നെയായിരുന്നു പിന്നെയും തുടക്കമിട്ടത് എനിക്കൊത്തിരി സന്തോഷം തോന്നി എങ്ങനെയൊന്ന് പതിവുള്ളതല്ല പണ്ട് മഹേഷേട്ടൻ തീരെ മിണ്ടില്ലായിരുന്നു ചിരിക്കില്ലായിരുന്നു മുഖത്തേക്ക് നോക്കത്ത് കൂടിയില്ലായിരുന്നു പക്ഷേ ഇപ്പം മാറ്റമുണ്ട് ഒരുപാട് മാറ്റമുണ്ട് സംസാരിക്കാറുണ്ട് അതും ഇങ്ങോട്ട് ഇങ്ങോട്ടോരോന്ന് ചോദിക്കും കാണുമ്പോൾ ഒക്കെ ചിരിക്കും ഒരുപാട് നോക്കും ഇപ്പം തന്നെ ഇടയ്ക്കിടെ ഒത്തിരി നോക്കി ഞാൻ അത് കാണുന്നുണ്ടായിരുന്നു പെട്ടെന്ന് തല തലവെട്ടിച്ചു മാറ്റും എന്തിനാണ് നോക്കുന്നതെന്ന് പക്ഷെ എനിക്കറിയില്ല വെറുതെ നോക്കുന്നു വെറുതെ ചിരിക്കുന്നു അതുപോലെ വെറുതെ ഒന്ന് സ്നേഹിച്ചിരുന്നെങ്കിൽ ചിന്മയ ഇവിടെയൊന്നും അല്ലേ മഹേഷ്ഠൻ മുഖത്തിന് മുന്നിലൊന്ന് വിരൽഞ്ഞൊടിച്ചു ആ സുഖാണ് എല്ലാവർക്കും സുഖാണ് ഓ അപ്പോൾ കേട്ടിരുന്നു ഞാൻ കരുതി ചിന്മയി ലോകത്തൊന്നും അല്ലെന്ന് പിന്നെയും പിന്നെയും ഞാൻ ഞെട്ടി ഇത്രയൊക്കെ മിണ്ടാൻ അറിയുമോ എൻ്റെ മഹേഷേട്ടന് ഇങ്ങനെ ചിരിക്കാൻ അറിയുമെൻ്റെ എൻ്റെ ചേട്ടന് ഞാൻ ഓർത്തു അവിടെയോ എവിടെ മഹേഷേട്ടൻ്റെ ഏട്ടൻ്റെ വീട്ടിൽ സുഖമാണോ എല്ലാവർക്കും ഓ അങ്ങനെ സുഖം എല്ലാവരും നന്നായിട്ടിരിക്കുന്നു മഹേഷ് ഏട്ടൻ മിസ് ചെയ്യാറില്ലേ അവരെ ഇങ്ങോട്ടേക്ക് എന്താ പോകുന്നത് അങ്ങനെ മിസ്സിംഗ് ഒന്നുമില്ല ചിന്മയ ഇതിനു മുമ്പും ഞാൻ വീട് മാറിയൊക്കെ നിന്നിട്ടുണ്ട് പിന്നെ ഇപ്പോൾ അച്ഛൻ്റെ ഹെൽത്ത് അത്ര ഒക്കെ അല്ല എന്ന് കരുതി അത് നോക്കിയിരുന്നാൽ ജീവിതം മുന്നോട്ട് പോവില്ല ഓട്ടോ ഓടിക്കുന്നത് കൊണ്ടൊന്നും ഒന്നും ആവില്ല കുട്ടി ഞാൻ പുറത്തോട്ടൊക്കെ പോകാൻ നോക്കുന്നുണ്ടായിരുന്നു ആ സമയത്ത് അളിയൻ ഈ കാര്യം പറഞ്ഞത് ആദ്യം താല്പര്യമൊന്നുമില്ലായിരുന്നു അങ്ങനെ തന്നെയാണ് ഇവിടെ വന്നതും പക്ഷേ തൻ്റെ അങ്കിൾ ഒരുപാട് നല്ല മനുഷ്യനാണ് അദ്ദേഹത്തിൻ്റെ ഇടപെടലും പെരുമാറ്റവും ഒക്കെ കൊണ്ട് പിന്നെ അങ്ങ് ഓക്കെയായി സാലറിയും വലിയ കുഴപ്പമില്ല എന്ന് കരുതി ഇതും സ്ഥിരമല്ല പുറത്തേക്ക് ശരിയായാൽ പോകും ആ നേരം അത്രയും മഹേഷേട്ടൻ വാചാലനാകുകയായിരുന്നു എനിക്ക് മുന്നിൽ ഒക്കെയും കേട്ട് ഞാൻ വെറുതെയിരുന്നു പാവം തോന്നി എനിക്ക് അദ്ദേഹത്തോട് അതിനിരട്ടി സ്നേഹവും ബഹുമാനവും ആ യാത്രയിൽ മുന്നത്തേക്കാളും ഞങ്ങളടുത്തു കൂട്ടുകാരെ പോലെ ഒത്തിരി സംസാരിച്ചു ആഹാരം ഒരുമിച്ച് കഴിച്ചു എനിക്ക് സ്നാക്സൊക്കെ വാങ്ങി തന്നു അങ്ങനെ വല്ലാത്തൊരടുപ്പമായിരുന്നു ചിന്മയെങ്ങനെയാ പോകുന്നത് അച്ഛൻ വരുമോ നാട്ടിലേക്ക് ഇറങ്ങിയ ഉടനെ മഹേഷേട്ടൻ എന്നെ നോക്കി ചോദിച്ചു ഇല്ല ഞാൻ ഓട്ടോയ്ക്ക് പോകും അവരൊരു മാരേജിന് പോയിരിക്കുക മഹേഷേട്ടൻ എങ്ങനെ പോകും ളിയും വരും അപ്പം ഒരു ചിരിയും മഹേഷേട്ടൻ എന്നാ ഇനി തിരികെ പോകുന്നേ ഞാൻ നാളെ ഈവനിങ് പോകും എന്നാ ശരി മഹേഷേട്ട ഞാൻ ചെല്ലട്ടെ യാത്ര പറഞ്ഞ് കൈവീശി കാണിച്ച് ഞാൻ തിരിഞ്ഞു നടന്നപ്പോഴേക്കും ഇടയ്ക്കിടെ മഹേഷേട്ടനെ തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു ആളിപ്പോഴും ഇങ്ങോട്ടേക്ക് നോക്കി അവിടെ തന്നെ ഉണ്ടെന്ന് കാണേ വീണ്ടും ഞാൻ സന്തോഷത്തിൻ്റെ എത്തി ഒന്നും വേണ്ടായിരുന്നു അന്നാ സ്കൂളിൽ പഠിച്ച നേരത്ത് ഇഷ്ടാണ് ഇഷ്ടാണെന്ന് പറഞ്ഞ് പുറകെ നടന്ന് മഹേഷേട്ടനെ വെറുപ്പിക്കണ്ടായിരുന്നു ഇതുപോലെയൊന്നും ഇണ്ടിരുന്നെങ്കിൽ നല്ല ഫ്രണ്ട്സ് ഫ്രണ്ട്സെങ്കിലും ആകായിരുന്നു ഞാനൊരു പൊട്ടി തന്നെ എങ്കിലും മഹേഷേട്ടൻ ചിപ്പിയുടെ കളിതമാശയല്ല മഹേഷേട്ടൻ ചിപ്പിയുടെ ജീവനാണ് ചിപ്പിയുടെ പ്രാണനാ പ്രണയമാണ്